ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല കർത്താവേ, മഹത്വം മഹത്വം യേശുവിന്. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. വീണാലുടയുന്ന മൺപാത്രങ്ങൾ തകരാതെ കാത്തതും നീയല്ലയോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. നട്ടതും നനച്ചതുമേറെ പേരെന്നാലും വളർത്തിയതോ നിൻ കരങ്ങളല്ലോ. മഹത്വം മഹത്വം യേശുവിന്, മഹത്വം മഹത്വം യേശുവിന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ദൈവവചന ശുശ്രൂഷയിൽ കർത്താവിൻ്റെ വേലയിലായിട്ട് ഇത് ഇരുപത്തി എട്ടാമത്തെ വർഷം, ഇത് ഇരുപത്തി എട്ടാമത്തെ വർഷമാണ്. ഈ ഇരുപത്തിയെട്ട് വർഷമായിട്ട് കർത്താവിന് വേണ്ടി ഓടി നടക്കാൻ സാധിക്കുന്നു. അത് കർത്താവിൻ്റെ ഒരു കരുണയാണ്, കർത്താവ് കൊണ്ടു നടക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ശക്തമായിട്ടുള്ള ചില നിലപാടുകൾ എൻ്റെ ജീവിതത്തിൽ ആത്മീയ കാര്യത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഇരുപത്തിയെട്ട് വർഷത്തിനുള്ളിൽ എൻ്റെ ടീമിൽ ഇന്ന് വരെ പാട്ടുകാരായിട്ട് സ്ത്രീകളാരുമില്ല, പെൺകുട്ടികളാരും ഇന്നുവരെ പാടിയിട്ടില്ല, ഇനി പാടത്തുമില്ല. എൻ്റെ കൂടെയുള്ള പുരുഷന്മാരായിട്ടുള്ള പാട്ടുകൾ മാത്രമാണ്. ഹല്ലേലൂയ. എൻ്റെ ടീമിൽ കൗൺസിലേഴ്സ് ഒറ്റ സ്ത്രീകൾ പോലുമില്ല. ഉള്ള സ്ത്രീകൾ സിസ്റ്റേഴ്സാണ്, ഏഴ് സിസ്റ്റേഴ്സ് മാത്രം. അല്ലാതെ സാധാരണക്കാരായ സ്ത്രീകളാരും എൻ്റെ ടീമിൽ കൗൺസിലേഴ്സ് ഇല്ല. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് തന്നിരിക്കുന്ന വ്യക്തമായ ബോധ്യങ്ങൾ, വെളിപ്പെടുത്തൽ അതനുസരിച്ച് മാത്രമാണ്. ഹല്ലേലൂയ. വ്യക്തമായ ചില ബോധ്യങ്ങള്, നിലപാടുകള് യേശുവിനെ കുറിച്ച് യേശുവിൻ്റെ ആത്മാവ് തന്നതനുസരിച്ച് എൻ്റെ ഉള്ളിലുണ്ട്. ഹല്ലേലൂയ. എനിക്ക് ആരോടും അങ്ങനെ ഈ വലിയ ഒരു എന്താ ഒരു ഒരു കണക്ഷൻ അങ്ങനെയൊന്നുമില്ല. എല്ലാവരുടെയും സ്നേഹമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുമായിട്ട് ഒരു കണക്ഷനുമില്ല. ഹല്ലേലൂയ. എന്നിട്ട് ഇഷ്ടമില്ലെന്നല്ല, എല്ലാവരും എനിക്ക് സ്നേഹമാണ്, ബഹുമാനമാണ്. എത്രയോ പേര് എല്ലാവരും ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അതിനപ്പുറം no connection. Hallelujah, hallelujah, praise the Lord. മഹാവിശുദ്ധനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസി പുണ്യവാൻ ഭയങ്കര വിശുദ്ധനാ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൺപത്തി എട്ടില് ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് ഫ്രാൻസിസ് അസീസി പുണ്യവാനെ കുറിച്ചുള്ള ഒരു പുസ്തകം എൻ്റെ തന്നു. ഞാൻ ആ പുസ്തകം ഇരുന്ന് വായിച്ചു. എനിക്ക് തീ പിടിച്ചു. ശരിക്കും ഒരു ഭയങ്കര ഒരു പുസ്തകമായിരുന്നു. അത് വായിക്കുന്നതോറും തീയായി മനസ്സിലാവും. വായിച്ചപ്പോൾ ആ വിശുദ്ധൻ ചെറുപ്പക്കാരായിരുന്നപ്പോൾ ഉഴപ്പിയൊക്കെ കാണുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കർത്താവിനെ അറിഞ്ഞു. അങ്ങോട്ട് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുകയാണ്. ഈ വിശുദ്ധന് കയറി കാടിനകത്തൊക്കെ പോയി നിന്നിട്ട് വിളിച്ച് നിലവിളിക്കും, യേശുവേ ഞാൻ പാപിയെ, എന്നോട് കരുണയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കും. ഒരു ദിവസം ജഡത്തിൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നപ്പോൾ, അതായത് ജഡത്തിന് ആസക്തികളും തിന്മകളൊക്കെ വന്നപ്പോൾ ഈ പുണ്യവാൻ എന്നാ ചെയ്തു? എന്നാ ചെയ്തു? ആ ഒച്ചത്തിൽ പറ. ഈ പുണ്യവാൻ റോസ മുള്ളിന്റെ പുറത്ത് റോസച്ചെടിയാ അങ്ങോട്ട് വീണ് കിടന്നിട്ട് ഉരുണ്ട് ശരീരമെല്ലാം കീറി മുറിഞ്ഞ് ചോര വരാൻ തുടങ്ങി. എന്തൊരു മണ്ടത്തരമായി കാണിച്ചല്ലേ ഫ്രാൻസിസ് അസീസി പുണ്യം കാണിച്ചൊരു മണ്ടത്തരം. ആ റോസച്ചെടിയുടെ മണ്ടെല്ലാം കടന്ന് ഉരുണ്ട് ശരീരമെല്ലാം കീറി മുറിഞ്ഞു വേദന. അതായത് ജഡത്തിൻ്റെ ആസക്തിയെ കീഴ്പ്പെടുത്തുവാൻ ആ മഹാവിശുദ്ധൻ ചെയ്ത ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന് നമ്മൾ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ട് പോഷിപ്പിക്കണ്ട, വലിയ പ്രാധാന്യമൊന്നും ഇതിന് കൊടുക്കണ്ട. ഇതിന് വലിയ പ്രാധാന്യം കൊടുത്താലും എത്ര സുന്ദരമായിട്ട് നിങ്ങൾ സൂക്ഷിച്ചാലും ഒരു ദിവസം മരിക്കും, കുഴി കൊണ്ടുവെക്കും, പിന്നെ ഈ ശരീരം പുഴു തിന്നും.
ഹല്ലേലൂയ. ഈ ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടുകൾ, ചിലരുടെയൊക്കെ കാലിലൊക്കെ സ്വർണ്ണ കൊലുസൊക്കെ ഉണ്ട്, കഴുത്തിൽ മാറി, ഓ ഒന്നും പറയണ്ട, എന്തുവാട്ടെ, ഈ നല്ല സുന്ദരമായ ഈ ശരീരം പുഴു തിന്നും കേട്ടോ. ഏ വേദനയൊന്നും എടുക്കത്തില്ല, പുഴു തിന്നാലും വേദനയൊന്നും ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ശരീരത്തെ ഒത്തിരി തൃപ്തിപ്പെടുത്തുന്ന പരിപാടിക്ക് ആരും പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ മോശ ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്. കൊടുത്ത നിർദ്ദേശം ഇതാ, മൂന്ന് ദിവസം നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, പുരുഷന്മാർ സ്ത്രീകളെ സമീപിക്കരുത്. ശക്തമായ ഒരു നിലപാട് ദൈവത്തിന്റെ പ്രവാചകൻ തന്റെ ജനത്തിന് കൊടുക്കുകയാ. ഇവിടെ വിവാഹ ജീവിതം നയിക്കുന്ന അനേകരുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നാല് എന്തു തോന്നിവാസവും ലൈംഗികതയിൽ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. മോശമായ ബ്ലൂ ഫിലിം ഒക്കെ ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് കണ്ടിട്ട് വൃത്തികെട്ട കാര്യങ്ങൾ നടത്തുന്നവരുണ്ട്. അവർക്കൊക്കെ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്തായിരിക്കും? അണലി പ്രസവിച്ചാൽ അണലിയുടെ കുഞ്ഞെന്ന് പറഞ്ഞ പോലെ ആസക്തികൾ നിറഞ്ഞ മനുഷ്യനിൽ ജനിക്കുന്ന കുഞ്ഞ് ആസക്തികളുടെ കുഞ്ഞുങ്ങൾ തന്നെയായിരിക്കും. ഹല്ലേലൂയ. ശരീരത്തിന്റെ വിശുദ്ധിക്ക്, ലൈംഗികതയുടെ വിശുദ്ധിക്ക് വലിയ പ്രാധാന്യം വിശുദ്ധ ബൈബിൾ കൊടുക്കുന്നു. അത് എല്ലാവർക്കും ബാധകമാണ്. വൈദികർക്കും സിസ്റ്റേഴ്സിനും അൽമായർക്കും കുടുംബസ്ഥർക്കും യുവതി യുവാക്കന്മാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. ആര് വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നുവോ, വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നവർ ഓർത്തുകൊള്ളുക, ദൈവത്തിന്റെ ബന്ധത്തെ തകർത്ത് നിങ്ങൾ പുറത്തു പോകുക. വിശുദ്ധിക്ക് എതിരായിട്ട് പാപം ചെയ്യുന്നവർ ഓർത്തുകൊള്ളുക, കർത്താവിന് നിങ്ങളുമായിട്ട് ബന്ധമില്ല. കാരണം അവിടുന്ന് പരമപരിശുദ്ധനാണ്. ആ പരിശുദ്ധനായ ആ ദൈവത്തോട് നിങ്ങൾക്ക് ബന്ധമുണ്ടാകണമെങ്കിൽ ഈ ശരീരം പരിശുദ്ധമായിരിക്കണം, നിർമ്മലമായിരിക്കണം. ലൈംഗികത എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കേണ്ടതാ. തോന്നിവാസം കാണിക്കാനല്ല. ലൈംഗിക വൈകൃതങ്ങളും ലൈംഗിക അരാജകത്വങ്ങളും മേ മ്ലേച്ഛതകളും തിന്മകളും നമ്മുടെ സമൂഹത്തിൽ നിന്നും കണ്ടുമാനമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരാൻ പോകുന്നു. ദൈവത്തിന്റെ മഹത്വം, ദൈവത്തിന്റെ ആത്മാവ്, ത്രിത്വത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവ്, ത്രിയേക ദൈവം നിന്റെ ഉള്ളിൽ വസിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തില് വാഗ്ദാന പേടകത്തിൽ ദൈവത്തിന്റെ മഹത്വം ആവസിച്ചുവെങ്കിൽ ഇന്ന് വാഗ്ദാന പേടകങ്ങൾ ഞാനും നിങ്ങളുമാ. പരിശുദ്ധ കന്യകാമറിയം യേശുവിനെ വഹിച്ച ആദ്യത്തെ വാഗ്ദാന പേടകമാണെങ്കിൽ നമ്മൾ ദൈവത്തെ വഹിക്കുന്ന വാഗ്ദാന പേടകങ്ങളാ. ഈ ശരീരം നിർമ്മലമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അങ്ങനെ ആയിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കാമെന്നറിയാവോ?
നീ പറയുന്നത് നടക്കും. നീ തൊട്ടാൽ രോഗശാന്തിയാ, നിന്റെ നിഴലടിച്ചാൽ രോഗശാന്തിയാ, നീ പറയുന്ന പോലെ സംഭവിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധന്മാരൊക്കെ വിശുദ്ധരായെങ്കിൽ അവരൊക്കെ നന്നായിട്ട് വില കൊടുത്തിട്ടാ വിശുദ്ധരായത്. കട്ടിലേ കിടന്ന് സുഖമായിട്ട് നാലു നേരം ഭക്ഷണം കഴിച്ച് കട്ടിലേ കിടന്നുറങ്ങി ടി വിയും കണ്ടൊന്നും ആരും ഇന്നുവരെ വിശുദ്ധരായിട്ടില്ല. Praise the Lord. ഈ ലോകത്തിന്റെ സുഖങ്ങളൊക്കെ അനുഭവിച്ച്, ജഡത്തിന്റെ സുഖമൊക്കെ അനുഭവിച്ച്, നാല് നേരത്തിന് ആറു നേരവും ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് പന്ത്രണ്ട് മണിക്കൂറും കിടന്നുറങ്ങിയിട്ട് വിശുദ്ധരാകാമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. Praise the Lord. Hallelujah, hallelujah. യേശുവേ നന്ദി. ഞാൻ ഇന്നലെ ഇവിടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ പോയി. അത് കഴിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചു, എല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ ഒരു മണിയായി. ഒരു മണിയായി എൻ്റെ മിക്കവാറും എൻ്റെ ദിവസം എൻ്റെ ടൈം ടേബിൾ പന്ത്രണ്ട് മണി ഒരു മണിയാണ്. എത്രമാത്രം ദൈവത്തോടു കൂടെ ആയിരിക്കാമോ, എത്രമാത്രം ദൈവജനത്തിനു വേണ്ടി ശുശ്രൂഷ ചെയ്യാമോ, യേശുവിന് വേണ്ടി പ്രവർത്തിക്കാമോ, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. Hallelujah, hallelujah, hallelujah. ഇതിൻ്റെ പിന്നിലുള്ള ശക്തി എന്ന് പറയുന്നത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ശരീരത്തിൽ കൊടുക്കുന്ന വില തന്നെ. സഹനങ്ങൾ ഒരു കർത്താവ് ഈ ശരീരത്തെ എന്ത് വേദന എന്നാലും സന്തോഷമുള്ളൂ. ഇന്നലെ ഞാൻ രാത്രിയിൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ എൻ്റെ കാലിനെ മുട്ടിനടി മേലെ കംപ്ലീറ്റ് രണ്ട് കാലും ഫുള്ള് നീരാ. മിക്കവാറും ഭയങ്കര നീരാ, ചിലപ്പം ഭയങ്കര വേദനയാണ്. ചിലപ്പോൾ ഈ രണ്ട് കാലിലൊക്കെ മസിൽ അങ്ങോട്ട് കയറി രാത്രിയിലൊക്കെ എഴുന്നേറ്റ് ഒറ്റക്കിരുന്ന് മണിക്കൂറുകൾ തിരുമും. ചിലപ്പം വിരലൊക്കെ ഇങ്ങനെ കൊച്ചിട്ട് കാലിങ്ങനെ അകത്തോട്ടിങ്ങനെ വളഞ്ഞു പോകും, രണ്ട് കാലുകളും മണിക്കൂറുകൾ വേദനയാണ്. ഞാൻ കർത്താവിന് നന്ദി പറയും, ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഇരിക്കും, ഒരു പരാതിയില്ല. ഞാൻ പറയും, കർത്താവ് വേദന തരണമെന്ന് ഞാൻ പറയുന്നു. ഹല്ലേലൂയ. കർത്താവ് വേദന തരണം. കാരണം എൻ്റെ ഈ ഒരു കാലിന് വേദന ഉണ്ടാകുമ്പോൾ ഞാൻ പറയും, കർത്താവേ, ഒരു തളർവാദ രോഗിയുടെ കാല് ഈ വേദനയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു, സൗഖ്യം കൊടുക്കണം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഇന്നലെ ഒരു സഹോദരി, പത്ത് വർഷമായിട്ട് തളർന്നൊരു സഹോദരിയാ, മംഗലാപുരത്തു നിന്ന് ഇന്നലെ ഇവിടെ കൊണ്ടുവന്ന ഇന്നലെ ഇവിടെ കൊണ്ടുവന്നു. നാല് മണിയുടെ സെക്ഷൻ കഴിഞ്ഞു, അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. പത്ത് വർഷമായിട്ട് അരക്ക് കീഴ്പോട്ട് നടന്ന സഹോദരി ആ സെക്കൻഡിൽ ചാടി എഴുന്നേറ്റു. Hallelujah, hallelujah. ചാടി എഴുന്നേറ്റു, അതിലെല്ലാം നടന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഇതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്ന ഇരുപത്തിയേഴാം തീയതി മുതൽ കോട്ടയം കളത്തിപ്പടി ക്രിസ്റ്റി നമ്മുടെ ധ്യാനം നടക്കുക. ആ ധ്യാനത്തിൽ താമസിച്ച് ധ്യാനിക്കാനായിട്ട് വരും. ഇന്നലെ ഒരു ദിവസം ഇവിടെ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് മംഗലാപുരത്തുനിന്ന് അവർ ഇന്നലത്തെ ശുശ്രൂഷ കൂടി പ്രാർത്ഥന പഠിച്ചു. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് വിശ്വാസത്തോടെ വന്ന് പ്രാർത്ഥിച്ച എണീറ്റ് പോയി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശരീരത്തില് നമ്മൾ സഹനങ്ങൾ സ്വീകരിക്കണം.
ഹല്ലേലൂയ. എനിക്ക് അത്ഭുതം തോന്നി ഈ കഴിഞ്ഞ ദിവസം മിനിയാന്ന് വൈകിട്ട് സങ്കടം തോന്നി കേട്ടോ. ഒരു വ്യക്തി എന്നോടൊക്കെ പ്രാർത്ഥിക്കാൻ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, പത്ത് മുപ്പത്തഞ്ച് വയസ്സായി, വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, വിവാഹം നടക്കും. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ശരി പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പല്ലുവേദന മാറാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ പറയുന്നത്, പല്ലുവേദന മാറാൻ പ്രാർത്ഥിക്കണം എന്നൊക്കെ അത്ര ഒരു കുഞ്ഞു കാര്യം പറയുമ്പോൾ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാനൊന്നും പറഞ്ഞില്ല, തലയിൽ കൈ വെച്ചു. പല്ലുവേദന മാറാനും വിവാഹം നടക്കാനും ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്താണ് കാൽമുട്ടിൻ്റെ വേദന വന്നു കഴിഞ്ഞാൽ കർത്താവിന് വേണ്ടി അല്പമൊന്നും സഹിച്ചുകൂടെ? നടുവിനൊരിച്ചിരി വേദന, അല്ലെ കൂടിയ ഡിസ്ക് പോയതൊക്കെയാണ് സാരമില്ല, അന്നേരം കർത്താവ് സൗഖ്യപ്പെടുത്താൻ. ഒരു ചെറിയ നടുവേദനയോ കൈവേദനയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കർത്താവിൻ്റെ സഹനത്തോട് ചേർത്തൊന്ന് കൊടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാനൊക്കെ നമ്മൾ ആത്മാവിൽ വളരേണ്ടിയിരിക്കുന്നു. Praise the Lord, hallelujah. യേശു സൗഖ്യം തരും കേട്ടോ, ഏത് വേദനയും കർത്താവ് മാറ്റും. എന്നാലും നമുക്ക് ഒരു പടിയും കൂടെ ഒന്ന് കയറി നിൽക്കണം ആത്മീയ ജീവിതത്തിൽ. വേണ്ടേ? വേണം. കുറച്ചൊക്കെ ഒന്ന് സഹിക്കാനൊക്കെ ഉള്ളൊരു മനസ്സ്, ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. സന്തോഷമായോ? രണ്ട് കരങ്ങളൊന്ന് എത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിക്കാം. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ,
ഹല്ലേലൂയ. നിന്നെ വിളിച്ചവൻ പരിശുദ്ധനാണ്. പരിശുദ്ധനാവുക, പരിശുദ്ധനാവുക, പരിശുദ്ധനാകുക, പരിശുദ്ധനാകുക, പരിശുദ്ധനാകുക. ഇത് എപ്പോഴും നമ്മുടെ ഉള്ളിൽ ചിന്തപ്പെടണം. എനിക്കൊരു പരിശുദ്ധനാകണം. പരിശുദ്ധിയിൽ നിന്ന് പരിശുദ്ധിയിലേക്കുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം, അതിനുവേണ്ടി നമ്മൾ തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി മറ്റൊരു വചനം കൂടെ ഞാൻ പങ്കുവെക്കുന്നു. വെളിപാടിന്റെ പുസ്തകത്തില് പതിനാലിന്റെ നാല്. അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്, അവർ ബ്രഹ്മചാരികളാണ്, അവരാണ് കുഞ്ഞാടിനെ അത് പോകുന്നിടത്തെല്ലാം അനുഗമിക്കുന്നവർ. അവർ ദൈവത്തിനും കുഞ്ഞാടിനുമുള്ള ആദ്യഫലമായി മനുഷ്യരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. അവരുടെ അധരങ്ങളിൽ വ്യാജം കാണപ്പെട്ടില്ല, അവർ നിഷ്കളങ്കരാണ്. അവിടെ പറയുന്നു, അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്, അവർ ബ്രഹ്മചാരികളാണ്, അവർ ബ്രഹ്മചാരികളാണ്. കുടുംബ ജീവിതത്തില് ബ്രഹ്മചര്യത്തിന് പ്രാധാന്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റണം. കുടുംബ ജീവിതത്തിലും നമുക്ക് ശരീരത്തിന്റെ കാര്യത്തിൽ ശക്തമായ നിയന്ത്രണം വേണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് തോന്നിവാസവും ആകാം എന്ന് നമ്മൾ വിചാരിക്കരുത്. വിവാഹ ജീവിതത്തിലേക്ക് വന്നാലും ഒരു ബ്രഹ്മചാരിയെ പോലെ, ഒരു വിശുദ്ധനെ പോലെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ മധ്യസ്ഥനായ ഒരു വലിയ വിശുദ്ധനുണ്ട്, വിശുദ്ധ ബ്രൂദർ ക്ലൗസ്. രണ്ടായിരത്തി നാലില് ഞാൻ സ്വിറ്റ്സർലൻഡിൽ ധ്യാനത്തിന് പോയപ്പോൾ എൻ്റെ സംഘാടകർ വിശുദ്ധ ബ്രൂദർ ക്ലൗസ് ജനിച്ച് വളർന്ന് താമസിച്ച ആ വീട്ടിലും അദ്ദേഹം താമസിച്ച ഒരു ഗുഹയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ എന്നെ കൊണ്ടേ കാണിച്ചു. വളരെ മനോഹരമായ ഒരു ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് സ്വിറ്റ്സർലൻഡ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യമാണ്. അപ്പോൾ അവരെന്നെ അവിടെ കൊണ്ടുവന്നു. ആദ്യമേ ഒരു ഒരു വലിയ ഒരു മുട്ടക്കുന്ന് പോലെ ഒരു സ്ഥലമാണ്, എല്ലാം പുല്ല് പിടിച്ച് നല്ല മനോഹര ഒരു പഴയ വീട്. ആ പഴയ വീട്ടിൽ കയറി ഈ വിശുദ്ധൻ താമസിച്ച വീടാണ്. അതായത് പണ്ട് ആ വിശുദ്ധൻ ജീവിച്ചിരുന്ന കാലത്ത് ആ ഒരു ഭാഗം മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്വന്തമായി വലിയൊരു പ്രഭുവിനെ പോലെ ജീവിച്ച വ്യക്തിയാണ് ബ്രൂദർ ക്ലൗസ്. ഈ ബ്രൂദർ ക്ലൗസിന് ഭാര്യയുണ്ട്, പത്ത് മക്കളുണ്ട്. ഭയങ്കര വിശുദ്ധനാണ്. അപ്പോൾ ആ നാട്ടിൽ ഏതു കാര്യത്തിനോ ഒരു തീരുമാനം വേണോ, ഈ വിശുദ്ധനടുക്ക ചെന്ന് അവരെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞാൽ ഈ ബ്രൂദർ ക്ലൗസ് പറയുന്ന അവിടെ തീരുമാനം. അത്രമാത്രം മാന്യതയിൽ ജീവിച്ച വലിയ ഒരു വ്യക്തിയാണ് ബ്രൂദർ ക്ലൗസ്. ഭയങ്കര സമ്പന്നനുമായിരുന്നു, പ്രഭുവിനെ പോലെ ജീവിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന് ശക്തമായ ദൈവാനുഭവമുണ്ടായി, ശക്തമായ യേശു അനുഭവമുണ്ടായി. ദൈവത്തിന്റെ ഇടപെടൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടാവുകയാണ്. പത്തു മക്കളുണ്ടായിരുന്ന ആ വിശുദ്ധനായ ബ്രൂദർ ക്ലൗസ് അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? അദ്ദേഹം താമസിച്ച ആ വീട്ടില് കുറെ വലിയ ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ആ ഭാര്യയുടെ കയ്യില് തോളിലൊരു കുഞ്ഞുണ്ട്, രണ്ട് മൂന്ന് കുഞ്ഞുങ്ങൾ അടുത്തുനിന്ന് പണ്ട് കൊച്ചുകുട്ടികൾ, വേറെ കുഞ്ഞുങ്ങളല്ലാതെ ഒരു പത്തോളം കുഞ്ഞുങ്ങൾ. ഈ വിശുദ്ധൻ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു വലിയ ഒരു ചിത്രം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്, ഞാനത് കാണുന്നുണ്ട്. സംഭവം എന്താണെന്നറിയാമോ? പത്ത് മക്കൾക്ക് ജന്മം നൽകി വളർത്തിയ ആ വിശുദ്ധന് ശക്തമായ ഒരു ദൈവാനുഭവം ഉണ്ടായി. അദ്ദേഹം തൻ്റെ ഭാര്യയെ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. എന്നിട്ട് ഒരു താപസനെ പോലെ ജീവിക്കുവാൻ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും യാത്ര പറഞ്ഞ് അദ്ദേഹം ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അവിടെ നിന്ന് പിന്നെ ഞാൻ നടന്നുപോയി. നടന്നിങ്ങനെ നിന്ന് കുറേ നടന്നപ്പോൾ ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. അതിൻ്റെ തീരത്ത് വലിയൊരു ഗുഹ, അവിടെ നിന്ന് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ട്. അവിടെ മുപ്പത്തിയെട്ട് വർഷത്തോളം ഒരു താപസനെ പോലെ അദ്ദേഹം ജീവിച്ചു. പുറത്തു വരുന്നത് ഞായറാഴ്ച അവിടെ പള്ളിയിൽ കുർബാനയിൽ പങ്കെടുക്കും, മനസ്സിക്കും. എന്നിട്ട് ഉപവാസത്തിന് മുപ്പത്തിയെട്ട് വർഷത്തോളം അദ്ദേഹം ജീവിച്ചു മരിച്ചു. സ്വിറ്റ്സർലൻഡിൻ്റെ മധ്യസ്ഥനാണ് അദ്ദേഹം. പത്തു മക്കളുടെ അപ്പന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഓരോ പിതാവിനും വിശുദ്ധനാകാം. ഇവിടെ ഇരിക്കുന്ന ഓരോ അമ്മയ്ക്കും വിശുദ്ധനായിട്ട് മാറാം.
ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഈ ജഡത്തെ നിയന്ത്രിക്കുന്ന, ലോകത്തെ നിയന്ത്രിക്കുന്ന, ആസക്തികളെ നിയന്ത്രിക്കുന്ന വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് കടന്നു പോകുന്ന ഒരു വിശ്വാസ ജീവിതമാണ്. നമ്മൾ അതിലേക്ക് വരേണ്ടത്. ഹല്ലേലൂയ. അണലി സന്തതികളെ, വരുവാനിരിക്കുന്ന കോപത്തിൽ നിന്ന് ഓടി അകന്നുകൊള്ളുക. നമ്മളിലേക്ക് കടന്നു വന്ന ആസക്തികളും തിന്മകളൊക്കെ നമ്മൾ വിട്ടുപേക്ഷിക്കണം. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കണം. ഇവിടെ നമ്മൾ കണ്ടു, നിങ്ങൾ സ്ത്രീകളോട് ചേർന്ന് മലിനർ ആകരുത്, അവർ ബ്രഹ്മചാരികളാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭയിൽ വൈദികർക്ക് വിവാഹം അനുവദനീയമല്ല. കത്തോലിക്ക സഭയിൽ വൈദികർക്ക് വിവാഹം കഴിക്കുവാൻ അനുവാദമില്ല. അതായത് ഒരു വൈദികൻ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു ബ്രഹ്മചാരിയായിട്ട് ജീവിക്കേണ്ട വ്യക്തിയാ. ഹല്ലേലൂയ. അബ്രഹാം ഇസഹാക്കിനെയുമായിട്ട് ബലിക്ക് വേണ്ടി പോകുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബലിക്കുഞ്ഞാട് എവിടെ? ദൈവം തരും, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും. ഞാൻ പറയും, ഓരോ വൈദികനും ബലിക്കുള്ള കുഞ്ഞാട. ദൈവത്തിനു വേണ്ടി, ദൈവജനത്തിനു വേണ്ടി ബലിയർപ്പിച്ച് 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 ബലിയായിത്തീരുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് ബ്രഹ്മചാരിയായ ഓരോ വൈദികനും. ഹല്ലേലൂയ. മഹാവിശുദ്ധനായ ഫ്രാൻസിസ് അസിസി പുണ്യവാൻ പറഞ്ഞൊരു ഒരു ഒരു വാക്കുണ്ട്, ഒരു വൈദികനും ഒരു മാലാഖയും എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ ആദ്യം എന്തു ചെയ്യും? ആ വൈദികൻ്റെ കൈകളിൽ ചുംബിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം ഓരോ ദിവസവും ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങൾ എടുക്കുന്ന ആ കരങ്ങൾ അത്രമാത്രം പരിശുദ്ധമാണെന്നാണ് ആ വിശുദ്ധൻ പറയുന്നത്. ഹല്ലേലൂയ. അവർ സ്ത്രീകളോട് ചേർന്ന് മലിനരാകാത്തവരാണ്, അവർ ബ്രഹ്മചാരികളാണ്. അടുത്ത വചനം പറയുന്നു, അവരാണ് കുഞ്ഞാടിനെ അനുഗമിക്കുവാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ളവർ. ബ്രഹ്മചാരികളെ പോലെ ജീവിക്കുന്നവരാണ് കുഞ്ഞാടിനെ അനുഗമിക്കുവാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ളവർ. അതായത് ഈ ശരീരത്തിൽ വിശുദ്ധി സൂക്ഷിച്ചുകൊണ്ട്, അത് വൈദികനാണേലും സിസ്റ്റേഴ്സ് ആണേലും ആത്മായരാണേലും വിവാഹിതനാണേലും ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ആരുമാവട്ടെ, ഈ ശരീരത്തിന്റെ വികാരങ്ങളെ നിയന്ത്രിച്ച് വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നീ ജീവിച്ചുവെങ്കിൽ മാത്രമേ അറക്കപ്പെട്ട കുഞ്ഞാടിന്റെ കൂടെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ, അവന്റെ കൂടെ ഒന്നിച്ചായിരിക്കുവാൻ നിനക്ക് സാധിക്കത്തുള്ളൂ. കരമുയർത്തി ഒന്ന് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ.
ഉണ്ടോ? ആ ബ്രഹ്മചാരികൾ അവരാണ് അറക്കപ്പെട്ട കുഞ്ഞാടിനെ അനുഗമിക്കുവാൻ ഏറ്റവും യോഗ്യരായിട്ടുള്ളവർ. വിശുദ്ധി ഉള്ളവരുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടാവും. വിശുദ്ധിയുള്ള മനുഷ്യരുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. ആ സാന്നിധ്യം അത്ഭുതമായിട്ട് മാറുന്നൊരു സമയമുണ്ട്. വിശുദ്ധിയിലേക്കുള്ള വളർച്ച അത് പടിപടിയായിട്ട് വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് നമ്മൾ വളർന്നു വരണം. അതിന് നമ്മൾ ശരിക്കും വില കൊടുക്കണം. ഹല്ലേലൂയ. ചുമ്മാതെയൊന്നും വിശുദ്ധിയിൽ വളരാൻ നമുക്ക് പറ്റത്തില്ലെന്നേ. ഹല്ലേലൂയ. യേശുവേ നന്ദി. വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള ഒരു വലിയ വളർച്ച കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മളെ കുറിച്ചുള്ള യേശു ക്രിസ്തുവിന്റെ ഹൃദയത്തിലെ സ്വപ്നങ്ങൾ തകർത്തു കളയരുത്. യേശുവിന് നമ്മളെ കുറിച്ചൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തെ നീ തകർക്കരുത്. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വലിയ പദ്ധതിയെ നീ പൊളിച്ചു കളയരുത്. ദൈവത്തിന്റെ പദ്ധതികൾ നമ്മിൽ നടപ്പാക്കണമെങ്കിൽ നമ്മൾ ദൈവത്തോട് സഹകരിക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ വചനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് വരികയാണ് നമ്മൾ. വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെക്കപ്പെട്ട് കഴിഞ്ഞു, ഫലം തരാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഒരു വൃക്ഷം വെട്ടി ഇട്ട് കഴിഞ്ഞാൽ അത് ഏതു ഭാഗത്തേക്ക് വെട്ടുന്നുവോ ആ ഭാഗത്തേക്കാണ് വൃക്ഷം വീഴുന്നത്. നിന്നിൽ പാപത്തിന്റെ ചായ്വ്, ആസക്തിയുടെ ചായ്വ്, ധനാസക്തി, ലോകത്തിന്റെ മോഹങ്ങൾ, കണ്ണുകളുടെ ആസക്തി, ലൈംഗികതയുള്ള ആസക്തി, ഏത് ആസക്തിയിലേക്കാണോ നിന്റെ മനസ്സ് കൂടുതൽ ചാഞ്ഞു നിൽക്കുന്നത്? ഒരു മരം ഏത് ഭാഗത്ത് വെട്ടിപ്പടത്തുന്നോ അതുപോലെ ആ ഭാഗത്തേക്ക് നീ വീഴും. ഏത് ആസക്തിയിലേക്ക് നീ പോകുന്നോ അങ്ങോട്ട് മനസ്സ് ചായുന്നോ വീഴാൻ ഏറെ സാധ്യതയുണ്ട്.
ഫലം തരാത്ത വൃക്ഷം വെട്ടി തീയിലെറിയപ്പെടും. നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്നവരാകുന്നില്ലെങ്കിൽ തകർച്ച ഉറപ്പാണ് കേട്ടോ, ഒരു സംശയമില്ല. ഫലം പുറപ്പെടുവിക്കുന്നവരാകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല മേഖലയിൽ തകർച്ച ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഫലം പുറപ്പെടുവിക്കുന്ന ആത്മീയതയുള്ള വ്യക്തികളായിട്ട് മാറണം. ഇനി ഇന്ന് സംഭവിച്ചിരിക്കുന്ന വലിയ ഒരു അപകടം, പലരും ധ്യാനം കൂടി, മദ്യപാനം നിർത്തി, പുകവലി നിർത്തി, ഭാര്യയെ തല്ലുന്നത് നിർത്തി, ചീത്ത വിളിക്കുന്നത് നിർത്തി, അങ്ങനെ പലതും പല പരിപാടികളും അവസാനിപ്പിച്ചു. ഹല്ലേലൂയ. വൃക്ഷത്തിന്റെ വേരിന് കോടാലി വെക്കുക, മരം വെട്ടിയിട്ടു, മരം വെട്ടിയിട്ടു, ശേ എകരങ്ങളൊക്കെ ഇറക്കി, കള്ളത്തരം നിർത്തി, അഴിമതി നിർത്തി, വഞ്ചന നിർത്തി, തട്ടിപ്പ് ഇതൊക്കെ നിർത്തി, ഈ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. നല്ല കാര്യം. വൃക്ഷം വെട്ടിയിട്ടു, വേര് അവിടെ നിൽക്കുക. ഞാൻ കണ്ടിട്ടുണ്ട് ഈ ജെ സി ബി എന്ന് പറയുന്ന ഒരു യന്ത്രമില്ലേ, ജെ സി ബി, ഏ കണ്ടില്ലേ? ജെ സി ബി മണ്ണ് മാറ്റുന്നത്. ഈ ജെ സി ബി ചില വലിയ മരത്തിൻ്റെ ചുവട് മാന്താണ്, സൈഡ് ഇങ്ങനെ മാന്തി മാന്തിയിട്ട് ഇത് വലിച്ചടക്കും, അതിങ്ങനെ ഇടിച്ചൊക്കെ അനക്കും. കുറേ പരിശ്രമിച്ചിട്ട് അവസാനം ഈ വേരിൻ്റെ കുറ്റി ജെ സി ബി പിഴുത് മാറ്റി ഇങ്ങനെ പൊക്കിയെടുത്ത് പുറത്തേക്കിടുന്ന കാണാം. കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഉണ്ട്. ആ ഇതുപോലെ നമ്മുടെ ഉള്ളിൽ ഒരു പിഴുതുമാറ്റൽ നടക്കാതെ നമ്മൾ വിശുദ്ധിയിലേക്ക് വളരത്തില്ല. അതായത് നമ്മുടെ ഉള്ളിലേക്ക് ആസക്തിയുടെ വേരുകൾ, പാപത്തിൻ്റെ വേരുകൾ, മ്ലേച്ഛതയുടെ വേരുകൾ, ധനാസക്തി, ലോകമോഹങ്ങൾ, തിന്മയുടെ വേരുകൾ, അങ്ങനെ പലതിൻ്റെ വേരിങ്ങനെ ഹൃദയത്തിൽ രൂഢമൂലമായിട്ട് ഇങ്ങനെ ആഴത്തിൽ കിടക്കുക. അതുകൊണ്ട് ജെ സി ബിക്കൊരു മരം ഇങ്ങനെ ശരിക്ക് വലിച്ചു പറിക്കുന്നത് പോലെ നമ്മളും കൂടെ പ്രയത്നിച്ച് പ്രയത്നിച്ച് വേണം ഈ ആസക്തികളും തിന്മകളെല്ലാം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായത്തിൽ വിടുവിച്ച് ഒരു ക്ലീൻ ഹൃദയം, ക്ലീൻ ഹാർട്ട് നമുക്കുണ്ടാവണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വൃക്ഷത്തിൻ്റെ വേരിനെ കോടാലി വെക്കണം. അതാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്. വൃക്ഷത്തിന്റെ വേരിന് കോടാലി വെക്കണം. ഇന്ന് കോടാലി പോരാ, ജെ സി ബി തന്നെ വെച്ചാലേ ജെ സി ബി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഹല്ലേലൂയ. എന്നിട്ട് ജെ സി ബി കൊണ്ട് മാന്തി ഇത് പറിക്കുന്നത് പോലെ ശരിക്കും നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ പാപത്തിൻ്റെ മേഖലകളും ആസക്തികളും അത് ശരിക്കും നീക്കം ചെയ്ത് ഒരു നല്ല ഹൃദയം, പരിശുദ്ധ ഹൃദയം, അവിടെ യേശു വസിക്കാൻ പോവുക. അവിടെ യേശു ആ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ശരീരം പരിശുദ്ധമാവും, നമ്മുടെ കണ്ണ് പരിശുദ്ധമാവും, കൈ പരിശുദ്ധമാവും, മൊത്തം നമ്മൾ പരിശുദ്ധരായിട്ട് മാറുകയാണ്. Hallelujah, hallelujah.
ഇത്രയും നാളും നമ്മൾ കടന്നുപോയ ഒരു ആധ്യാത്മിക ജീവിതം പോരാ. ശരീരത്തിൽ സഹനമേറ്റെടുക്കുന്ന ആത്മീയ ജീവിതം, മനസ്സിൽ ഏറ്റുവാങ്ങുന്ന സഹനങ്ങള് സന്തോഷത്തോടെ മറ്റുള്ളവരൊക്കെ നമ്മളെ കല്ലെറിയുമ്പോൾ, നമ്മളെ പ്രതിക്കൂട്ടിലാക്കുമ്പോൾ, ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുമ്പോൾ, അപമാനം ഏറ്റുവാങ്ങുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ നിന്നുകൊടുക്കാൻ സാധിക്കണം. യേശു പീലാത്തോസിന്റെ മുൻപിൽ രോമം കത്തിരിക്കാൻ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ നിന്നുകൊടുത്തു. മുറിവേറ്റവനായി, പരിഹാസ്യനായി, അപമാനിതനായി അവൻ നിന്നുകൊടുക്കുക. ശരിക്കും നിനക്കൊരു വിശുദ്ധനാകണോ? നീ ഇതുപോലെ നിന്നുകൊടുത്തേ മതിയാവത്തുള്ളൂ. ഹല്ലേലൂയ. നിന്നു കൊടുക്കുന്നവരെ കർത്താവ് വിശുദ്ധരാക്കത്തുള്ളൂ. Praise the Lord.
കളിമൺ പാത്രങ്ങൾ ഞങ്ങൾ, അയോഗ്യദാസരാം ഞങ്ങൾ, ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം. ബലഹീനരാകും ഞങ്ങളെ ഉയർത്തിയ യേശുവിനാണെന്നും മഹത്വം.